ദുരൂഹമാണ് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് ഈ വിദഗ്ധന്മാർ പറഞ്ഞതിൽ നമുക്ക് മനസ്സിലാവുന്നത്. അതിൽ ദുരൂഹതയുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് സുതാര്യമായിട്ടുള്ള അന്വേഷണം നടന്നിട്ടുണ്ടോ ഇവിടെ? ഇതിനകത്ത് അപകട സാധ്യതയില്ലെങ്കിൽ അപകട സാധ്യതയില്ല എന്നുള്ള കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത ഇവിടുത്തെ ഭരണാധികാരികൾക്കില്ലേ? ഫിഷറീസ് മന്ത്രിയെ ജനങ്ങൾ വിശ്വസിക്കണമെങ്കിൽ ഫിഷറീസ് മന്ത്രി മീൻ തിന്ന് കാണിച്ചു കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അദാനി പോർട്ടിന്റെ MD ആയിട്ടൊരു വനിത ഇരിപ്പുണ്ടല്ലോ, ദിവ്യ എസ് അയ്യർ എന്ന് പറഞ്ഞൊരു വനിത ഇരിപ്പുണ്ടല്ലോ. അവർ നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ റീലുകൾ എടുക്കലാണല്ലോ അവരുടെ ജോലി. മുഖ്യമന്ത്രിയെ പുകഴ്ത്തലാണല്ലോ അവരുടെ ജോലി. വലിയ ഭീതിയിലാണ് ജനങ്ങൾ. അപ്പൊ ഇതിൽ മാനുഷിക പിഴവാണോ മോശം കാലാവസ്ഥയോ ആണ് എന്നുള്ള സംബന്ധിച്ചുള്ളൊരു തീരുമാനം ഉണ്ടാവണ്ടേ? കൊച്ചിയിൽ ഇറക്കേണ്ട ഭാരമുള്ള കണ്ടെയ്നറുകൾ മുകളിൽ വെച്ചിരിക്കാം എന്നതാണ് ഒരു സാധ്യത. ഈ ദിവ്യ എസ് അയ്യർ എന്ന് പറഞ്ഞ സ്ത്രീ എന്ത് പണിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ രാഷ്ട്രീയക്കാരന്റെ പിട്ടം താങ്ങലല്ലാതെ.
വിഴിഞ്ഞം തുറമുഖത്തുനിന്ന് പോയ ചരക്ക് കപ്പൽ മുങ്ങി 10-70-ൽ കൂടുതൽ കണ്ടെയ്നറുകൾ കടലാകുകയും അതിൻ്റെ ഒരു ഭീതിയിലാണ് ജനങ്ങൾ. ഈ കൊല്ലത്ത് തീരത്ത് കുറേ കണ്ടെയ്നറുകൾ അടിഞ്ഞിട്ടുണ്ട്, വർക്കലയിലും ഒക്കെ തീരത്തടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾ വലിയ ഭീതിയിലാണ്. ഇതിൽ രാസവസ്തുക്കളടക്കമുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുള്ള രാസവസ്തുക്കളടക്കമുണ്ട്, ഇതിനടുത്തൊന്നും പോകരുത് എന്ന് കർശന നിർദ്ദേശം കൊടുക്കുമ്പോൾ തന്നെ പോലീസിൻ്റെ നിർദ്ദേശവും ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെയാണ് ഈ മന്ത്രി സജി ചെറിയാൻ ഇപ്പോൾ പത്രസമ്മേളനത്തിൽ പറയുന്നത് അങ്ങനെ ഒരു പേടിക്കുന്ന തരത്തിൽ, ഭീതി പരത്തുന്ന തരത്തിൽ ഒന്നും തന്നെ അതിനകത്തില്ലെന്നും പറയുന്നു. ജനങ്ങൾ ശരിക്കും ഭീതിയിലാണ്. എന്താണ് ശരിക്കും സംഭവിച്ചത്? സാറിന് എന്താണ് തോന്നുന്നത്?
ഇതിപ്പോ നിങ്ങൾ പറഞ്ഞ പോലെ വലിയ ഭീതിയിലാണ് ജനങ്ങൾ. കപ്പല് മറിഞ്ഞിട്ടുണ്ട്. ആ കപ്പലിൽ നിന്ന് ഒരുപാട് കണ്ടെയ്നറുകൾ അവിടെ ഇവിടെയൊക്കെ ഒഴുകി നടപ്പുണ്ട്. സ്വാഭാവികമായും ഭീതി ജനിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഇതിപ്പോ നിങ്ങൾ പറഞ്ഞ പോലെ വലിയ ഭീതിയിലാണ് ജനങ്ങൾ. ആ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആ കാര്യങ്ങളിൽ ഇടപെടേണ്ട രീതിയിൽ ഇടപെട്ട് ജനങ്ങളുടെയും പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളുടെയും ഒക്കെ തന്നെ അവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഇടപെടേണ്ട ഭരണകൂടം, ആ ഭരണകൂടം എവിടെയാണെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പൊ ഞാനിപ്പോ അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഞാനിപ്പോ വായിക്കുകയാണ്. ആ വാർത്ത പറയുന്നത്, വിഴിഞ്ഞത്ത് നിന്ന് വന്ന MSC LC 3 കപ്പൽ kochi തീരത്തിന് 38 നോട്ടിക്കൽ മൈൽ അകലെ മുങ്ങിയതിന് കാരണം മാനുഷിക പിഴവോ മോശം കാലാവസ്ഥയോ ആകാമെന്നും. അപ്പം ഒന്നുകിൽ മാനുഷിക പിഴവോ അല്ലെങ്കിൽ മോശം കാലാവസ്ഥയോ ആകാം എന്നാണ് വിദഗ്ധന്മാർ പറയുന്നത്. അപ്പൊ ഇതിൽ മാനുഷിക പിഴവാണോ മോശം കാലാവസ്ഥയോ ആണ് എന്നുള്ള സംബന്ധിച്ചുള്ള തീരുമാനം ഉണ്ടാവണ്ടേ? അതിനെക്കുറിച്ചൊരു പഠനങ്ങൾ, അതിനെക്കുറിച്ചിട്ടുള്ള തീരുമാനങ്ങൾ പറയട്ടെ. ഇപ്പൊ ഇതിനകത്ത് പറയുന്നത് എന്താണ്? കണ്ടെയ്നർ കപ്പലുകളിൽ, ഇതിന്റെ വിദഗ്ധന്മാർ പറയുകയാണ്, കണ്ടെയ്നർ കപ്പലുകളിൽ ചരക്ക് നിറച്ചതും ശൂന്യമായതുമായ കണ്ടെയ്നറുകൾ കൊണ്ടുപോകാറുണ്ട്. ചില കണ്ടെയ്നറുകൾ മുഴുവൻ നിറച്ചതാവാം, ചിലത് പകുതി നിറച്ചതാവാം. കപ്പലിന്റെ ഭാരസന്തുലനം നിലനിർത്താൻ ഈ കണ്ടെയ്നറുകൾ പ്രത്യേക രീതിയിലാണ് ക്രമീകരിക്കുന്നത്. സ്വാഭാവികമാണ്, കാരണം ചിലത് നിറച്ചതും ചിലതല്ലാത്തതും. അപ്പം കപ്പലിന്റെ ബാലൻസ് നിലനിർത്താൻ പ്രത്യേക രീതിയിലാണ് ഇത് ക്രമീകരിക്കുക.
ഭാരക്കൂടുതലുള്ളത് ഏറ്റവും താഴെ വയ്ക്കുക എന്നതാണ് പൊതുരീതി. എന്നാൽ MSC LCയിൽ ഇങ്ങനെ അല്ലാതെ വെച്ചിരുന്നോ എന്നത് പരിശോധിച്ചാലേ അറിയൂ. വിഴിഞ്ഞത്ത് നിന്ന് പോകുന്ന കപ്പലിൽ കൊച്ചിയിൽ ഇറക്കേണ്ട സാധനങ്ങളുണ്ടെങ്കിൽ അവ അടിയിലാണ് വെച്ചിട്ടുള്ളതെങ്കിൽ മുകളിലുള്ള കണ്ടെയ്നറുകൾ നീക്കിയിട്ട് വേണം ഇറക്കാൻ. ഇത് ഒഴിവാക്കാൻ കൊച്ചിയിൽ ഇറക്കേണ്ട ഭാരമുള്ള കണ്ടെയ്നറുകൾ മുകളിൽ വെച്ചിരിക്കാം എന്നതാണ് ഒരു സാധ്യത. പ്രതികൂല കാലാവസ്ഥയിൽ കപ്പൽ ആടി ഉലയുമ്പോൾ ചെരിയാനുള്ള സാധ്യതയ്ക്ക് ഇത് ആക്കം കൂട്ടും. ഇത് വളരെ നിർണായകമായിട്ടുള്ള കണ്ടുപിടുത്തമാണ്.
വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല, വീഴ്ച പറ്റിയിട്ടുണ്ടാവാനുള്ള സാധ്യതയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. കൊച്ചിയിലേക്ക് കണ്ടെയ്നർ കൊണ്ട് പോവാണ്. കണ്ടെയ്നർ കൊണ്ട് പോകുമ്പോൾ കൊച്ചിയിൽ ഇറക്കേണ്ട കണ്ടെയ്നറുകൾ അടിയിലാണ് വെച്ചിട്ടുള്ളതെങ്കിൽ മുകളിലുള്ള കണ്ടെയ്നറുകൾ മാറ്റിയിട്ട് വേണം താഴെയുള്ളത് ഇറക്കാൻ. അപ്പൊ അത് ഒഴിവാക്കാൻ കൊച്ചിയിൽ ഇറക്കേണ്ട ഭാരമുള്ള കണ്ടെയ്നറുകൾ മുകളിൽ വെച്ചിരിക്കാം എന്നതാണ് ഒരു സാധ്യത. ആ സാധ്യത പരിശോധിച്ചിട്ടുണ്ടോ? പറഞ്ഞ ക്ലിയർ ആണല്ലോ. ആ സാധ്യത പരിശോധിച്ചിട്ടുണ്ടോ? ഇനി രണ്ടാമത് പറയുന്നത് എന്താ? മറ്റൊന്ന്, തിരയിൽപ്പെട്ടോ കപ്പലിന്റെ സ്വാഭാവിക സന്തുലനം നഷ്ടമാകലാണ്. കപ്പലിന്റെ നീളം, വീതി, തിരമാലയുടെ വരവ് എന്നിവ ഒട്ടേറെ കാര്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. അപ്പം കപ്പൽ ഒരു ഭാഗത്തേക്ക് ചെരിയുമ്പോൾ ഡെക്കിലെ കണ്ടെയ്നറുകൾ ബന്ധിപ്പിച്ചിരിക്കുന്ന കയറുകൾ പൊട്ടാൻ സാധ്യതയുണ്ട് ഇതിലൂടെ മുകളിലുള്ള. അപ്പോ ഈ കപ്പലിൽ കണ്ടെയ്നറുകൾ അടുക്കിയിരുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ദുരൂഹമാണ് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് ഈ വിദഗ്ധന്മാർ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ അതൊക്കെ ദുരൂഹമായ സാഹചര്യത്തിൽ അതിൽ ദുരൂഹതയുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് സുതാര്യമായിട്ടുള്ള ഒരു അന്വേഷണം നടന്നിട്ടുണ്ടോ ഇവിടെ? അത് നടന്നിട്ടില്ല. അവിടെ മറ്റേ അദാനി പോർട്ടിന്റെ MD ആയിട്ടൊരു വനിത ഇരിപ്പുണ്ടല്ലോ, ദിവ്യ എസ് അയ്യർ എന്ന് പറഞ്ഞൊരു വനിത ഇരിപ്പുണ്ടല്ലോ. അവർ നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ റീലുകൾ എടുക്കലാണല്ലോ അവരുടെ ജോലി. മുഖ്യമന്ത്രിയെ പുകഴ്ത്തലാണല്ലോ അവരുടെ ജോലി. കെ കെ രാഗേഷിനെ പുകഴ്ത്തലാണല്ലോ അവരുടെ ജോലി. കെ രാധാകൃഷ്ണനെ വന്ന് കെട്ടിപ്പിടിക്കലാണല്ലോ അവരുടെ ജോലി. ആ വനിത റീലെടുക്കാനുള്ളതിന്റെ 10% സമയമെങ്കിലും ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് അവർ പരിശോധിച്ചിട്ടുണ്ടോ? അവർ പരിശോധിക്കണ്ടേ? അവരുടെ ഭാഗത്തുനിന്ന് ആ കാര്യത്തിൽ വലിയ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ഒരു നിഗമനം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ജനങ്ങളുടെ ഇടയിലുള്ള ഭീതി. ജനങ്ങളുടെ ഇടയിലുള്ള ഭീതി തീർക്കാൻ ഭരണാധികാരികൾക്ക് പിന്നെ ഉത്തരവാദിത്വമില്ലേ, ബാധ്യതയില്ലേ? അതേ കണ്ടെയ്നർ കോഴി കിടക്കുന്ന ഇതിനകത്ത് വല്ല വിഷാംശമുണ്ടോ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നങ്ങൾ, ജനങ്ങളുടെ ഇടയിലുള്ള ഭീതി. അതേപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാളും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ? ഇവിടെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുണ്ട് ഈ കേരളത്തിൽ. മത്സ്യം പിടിച്ച് ജീവിക്കുന്ന, സ്ഥിരം കടലിൽ പോയി മത്സ്യബന്ധനം നടത്തുന്നവർ തന്നെ 2-2.5 ലക്ഷം പേരുണ്ട് കേരളത്തിൽ. അവര് ഈ പറഞ്ഞതുപോലെ മത്സ്യം പിടിച്ച് വിറ്റിട്ടാണ് അവർ ജീവിക്കുന്നത്. അവരുടെ അവസ്ഥ എന്താ ഈ ഒരാഴ്ചക്കാലമായിട്ട്? അവർ മീനും വെച്ചോണ്ടിരിക്കുകയാണ്. ആരാണ് മീൻ മേടിക്കുന്നത്? ആരും മീൻ മേടിക്കാൻ തയ്യാറാവുന്നില്ല. അവർക്ക് വരുമാനമില്ല. അതിനെക്കുറിച്ച് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവരെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പൊതുജനം പറയുകയാണ് ഇനി മീൻ കഴിക്കരുത്, മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യങ്ങൾ ആരും മേടിക്കുന്നില്ല. അവരെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുന്നു. അവർ മുഴുവൻ പട്ടിണിയിലല്ലേ ഇപ്പോ? ആ സാഹചര്യത്തിൽ ഇതിനകത്ത് അപകട സാധ്യതയില്ലെങ്കിൽ അപകട സാധ്യതയില്ല എന്നുള്ള കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത ഇവിടുത്തെ ഭരണാധികാരികൾക്കില്ലേ? അതിന് പകരം ഇവിടുത്തെ ഫിഷറീസ് മന്ത്രി വന്നിട്ട് എന്ത് പത്രസമ്മേളനം നടത്തിയിട്ട് ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയുന്നത്.
ആരാണ് ഇവിടുത്തെ ഫിഷറീസ് മന്ത്രിയെ വിശ്വസിക്കുന്നത്? ഫിഷറീസ് മന്ത്രിയെ ജനങ്ങൾ വിശ്വസിക്കണമെങ്കിൽ ഫിഷറീസ് മന്ത്രി മീൻ തിന്ന് കാണിച്ചു കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഈ മീൻ ഭക്ഷിച്ച് കാണിച്ചു കൊടുക്കണം സജിച്ചറിയാം. അപ്പൊ ജനങ്ങൾക്ക് വിശ്വാസം വരും. അത് ചെയ്യാൻ അയാൾ തയ്യാറുണ്ടോ? ഈ ദിവ്യ എസ് അയ്യർ എന്ന് പറഞ്ഞ സ്ത്രീ, അവര് ജനങ്ങൾക്ക് പിന്നെ ആത്മധൈര്യം കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് പണിയാണ് അവർ ചെയ്യുന്നത്? എന്ത് പണിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ രാഷ്ട്രീയക്കാരന്റെ പിട്ടം താങ്ങലല്ലാതെ ഇതുപോലുള്ളൊരു വിഷയം വരുമ്പോൾ ആ വിഷയത്തിൽ സത്യം എന്താണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ അവരെടുക്കുന്നതിന് പകരം അവരേത് മാളത്തിൽ കയറിയാണ് അവർ ഒളിച്ചിരിക്കുന്നത്? അവർക്ക് വലിയ ഉത്തരവാദിത്വം ഇതിനകത്തുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഈ കണ്ടെയ്നറുകൾ അറേഞ്ച് ചെയ്തതിനും കെട്ടിയതിനും ഒക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്, ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ വലുതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ വിഴിഞ്ഞത്ത് നിന്ന് കപ്പൽ പുറപ്പെടുന്ന സമയത്ത് തന്നെ ഇത് ചെറിയ ചരിവുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അപ്പോൾ തുടക്കത്തിൽ ഇത് വീഴ്ച സംഭവിച്ചതായിട്ട് തന്നെ ഒരു നിഗമനത്തിലെത്താൻ കഴിയില്ലേ സാറേ?
ഇല്ല, അതിനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. അതിപ്പോ ഈ വിദഗ്ധൻ പറഞ്ഞിരിക്കുന്നത് തന്നെ വളരെ കറക്റ്റായിട്ടുള്ള സാധനമാണ്. കാരണം ഭാരമുള്ളത് അടിയിൽ വെക്കുന്നു, ഭാരമില്ലാത്ത മുകളിൽ വെക്കുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടി ഭാരമില്ലാത്തത് അടിയിലും ഭാരമുള്ളത് മുകളിലും വെച്ചാൽ തീർന്നു. ഇതിങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്നും അത് കപ്പലിന്റെ ഭാരസന്തുലനത്തെ അത് ബാധിക്കാൻ. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ കപ്പലിനകത്ത് ഭാരമില്ലാത്ത കണ്ടെയ്നർ താഴെയും ഭാരമുള്ളത് മുകളിലും വെച്ചാൽ സ്വാഭാവികമായും കപ്പൽ ആടി ഉലയുകയും ചെരിയുകയും ചെയ്യല്ലേ? അങ്ങനെ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് വിദഗ്ധന്മാർ പറയുമ്പോൾ ആ സാധ്യത പരിശോധിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഈ പോർട്ടിന്റെ MD ആയിട്ടുള്ള ഈ റീലെടുക്കുന്ന സ്ത്രീക്കല്ലേ, അല്ലേ? അവര് പിന്നെ സർക്കാരിന്റെ നാലാം വാർഷികം നടക്കുമ്പോഴത്തേക്കും പോയി പാട്ട് പാടാൻ നടക്കുന്ന സമയത്തിന്റെ പത്തിലൊന്നെങ്കിലും സമയം ചെലവഴിച്ചിരുന്നെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരുമായിരുന്നു. അവരെവിടെ പോയി അവർ? അതുകൊണ്ട് അവർക്ക് ഇതിനകത്തുനിന്ന് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിയാൻ ഒരു കാരണവശാലും കഴിയില്ല. അവരിത്രയും ദിവസമായി അനങ്ങാൻ പറ നയം സ്വീകരിക്കുന്നത്, ഇത്രയും ദിവസമായി അവർ നിശബ്ദത പാലിക്കുന്നത് അവർ തെറ്റ് ചെയ്തിരിക്കാനുള്ള സാധ്യതയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം ഭരണകൂടം ഇതിനകത്ത് ഇടപെട്ട് ജനങ്ങൾക്ക് ആത്മധൈര്യം ഉണ്ടാക്കുന്ന നടപടികൾ നടത്തണം. അല്ലാതെ പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞിട്ട് കാര്യം, തിന്ന് കാണിച്ചു കൊടുക്കണം മത്സ്യം. ഇതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഫിഷറീസ് മന്ത്രിയല്ലേ, ഞാൻ തിന്ന് കാണിക്കുന്നു എന്ന് പറയാനുള്ള ആർജവം അയാൾക്കുണ്ടോ?
അല്ല, ജനങ്ങൾക്കൊരു വലിയ ഭീതി ഇപ്പോഴും നിലനിൽക്കുന്നത് ഈ കാർബൈഡ്, സൾഫർ അടക്കമുള്ള രാസവസ്തുക്കൾ കണ്ടെയ്നറിൽ ഉള്ളതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നു.
അയാൾക്ക്
മുഖ്യധാര മാധ്യമങ്ങളാണ് ഈ വാർത്തകൾ പുറത്തുവിടുന്നത്. അപ്പോൾ തന്നെ ഫിഷറീസ് മന്ത്രി പറയുന്നു യാതൊരു തരത്തിലും ഭീതി ഉണ്ടാവേണ്ട, നിലവിൽ അങ്ങനെ ഒരു അവസ്ഥ ഇല്ല എന്നും പറയുന്നു. അപ്പൊ എങ്ങനെയാണ് ജനങ്ങൾ ഏതാണ് എടുക്കേണ്ടത്? അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടല്ലോ.
ഇല്ല, അല്ല, ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സാധനം ഇതിപ്പം അപകടകരമായിട്ടുള്ള വസ്തുതകൾ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അതെന്താണെന്ന് കാര്യകാരണ സഹിതം ഇയാൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. ഇനി അപകടകരമായിട്ടുള്ള സാധ്യതകൾ പിന്നെ ഇത് കടലിൽ പരന്നിട്ടുണ്ട്, അത് ഇന്ന ഇന്ന രീതിയിൽ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചോണമെന്ന് പറയണം. അതല്ലെങ്കിൽ അങ്ങനെ ഒരെണ്ണം ഇല്ല, മത്സ്യം കഴിക്കുന്നത് കുഴപ്പമില്ല, അതെ ഞാൻ തന്നെ മത്സ്യം കഴിച്ച് കാണിച്ചു എന്ന് പറയും. ഇപ്പൊ ഇതിൽ ഏതെങ്കിലും ചെയ്യാനുള്ള ഒരു ഉത്തരവാദിത്വമില്ലേ ഭരണാധികാരികൾ? ഒന്നുകിലുണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന് തെളിയിക്കാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ബാധ്യത ഇവിടുത്തെ ഭരണാധികാരികൾ.
അത് ശാസ്ത്രീയമായി തന്നെ അവരത് തെളിയിക്കേണ്ടതാണ്. പുറത്തു വരും.
അല്ല, അത് അവരുടെ ഉത്തരവാദിത്തമാണ്. അത് ജനങ്ങളുടെയോ മത്സ്യത്തൊഴിലാളികളുടെയോ ഉത്തരവാദിത്തമല്ല. പക്ഷെ ഇതിനകത്ത് ഏറ്റവും വലിയ പിന്നെ പ്രതിസന്ധിയിൽപ്പെട്ട് വരുന്നതും മുഴുപ്പട്ടിണിയിൽ വരുന്നതും മത്സ്യത്തൊഴിലാളികളാണ്. അപ്പൊ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണമെങ്കിൽ മത്സ്യം തിന്നാതിരുന്നാൽ മതി, കുഴപ്പമില്ല, അവർക്ക് ജീവിച്ചു പോകാം.
അതെ,
പക്ഷെ മത്സ്യത്തൊഴിലാളി എന്ത് ചെയ്യും? മത്സ്യത്തൊഴിലാളിക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും?
കടലിറങ്ങാൻ തന്നെ പേടിയായിട്ട് നിൽക്കുന്ന അവസ്ഥ.
അതുകൊണ്ട് മത്സ്യത്തൊഴിലാളി ഇതുപോലുള്ള മുഴു പട്ടിണിയിലേക്ക് വരുമ്പോൾ ആ മത്സ്യത്തൊഴിലാളികൾക്ക് ആവശ്യമായിട്ടുള്ള വരുമാനവും അവർക്ക് സൗജന്യ റേഷനും ഒക്കെ നൽകി അവരെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട സർക്കാരല്ലേ ഇവിടെ ഇരിക്കുന്നത്? അവരത് ചെയ്യല്ലേ ചെയ്യേണ്ടത്? അതല്ലാതെ ഇത് സംബന്ധിച്ചിട്ടുള്ള ശരി തെറ്റുമൊന്നും അറിയാതെ പത്രസമ്മേളനം നടത്തി പിന്നെ മത്സ്യം കഴിക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് പറയുകയാണോ ഭരണകൂടം ചെയ്യുന്നത്? അപ്പൊ ഭരണകൂടത്തിന്റെ വലിയ തോതിലുള്ള ഈ പറഞ്ഞ പോലെ നിരുത്തരവാദപരമായിട്ടുള്ള സമീപനം, ഈ അദാനി പോർട്ടിന്റെ MD ആയിട്ടുള്ള ഈ ദിവ്യ എസ് അയ്യർ എന്ന് പറഞ്ഞ ഈ സ്ത്രീയുടെ ഏറ്റവും വലിയ ഈ പറഞ്ഞ പോലെ ഇറസ്പോൺസിബിലിറ്റി, ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിൽ നിന്ന് പുറത്തു വരുന്നത്. ഇപ്പൊ ഈ കപ്പൽ മുങ്ങിയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. ഇത് സംബന്ധിച്ചതിനെ കുറിച്ചിട്ട് യാതൊരു നിരീക്ഷണങ്ങളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് അത് ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിൽ അവർ വലിയ തോതിൽ മുഴുപട്ടിണിയിലേക്ക് പോകും. അതുകൊണ്ട് അടിയന്തരമായി ഭരണകൂടം ഇതിനകത്ത് ഇടപെട്ടില്ലെങ്കിൽ സ്ഥിതിഗതികൾ കൈവിട്ടു പോകും എന്നാണ് എനിക്കത് സംബന്ധിച്ച് സൂചിപ്പിക്കുന്നത്.